ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മള് ഞാനുള്ള ചെയ്തോണ്ടിരിക്കണേ.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വർക്ക് വൈഫാണ് ചെയ്യാൻ പോണേ. അപ്പൊ പുള്ളിക്ക് ഇതിനെ പറ്റി ഒരു ഐഡിയ കൊടുക്കാനുള്ള ക്ലാസ് ആണ് ഇന്ന്. വേറൊന്നുമല്ല, ഒരു മിക്സിയുടെ റിപ്പയറിങ്. മിക്സിയുടെ റിപ്പയറിംഗ് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഡെഡായ ഒരു മിക്സിനെയാണ് സെറ്റ് ആക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഇന്നത്തെ പരിപാടി മിക്സി റീസെറ്റിംഗ്. അതെ, ഇത് നമുക്ക് സർവീസിന് വന്നൊരു മിക്സിയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വർക്കിൽ സർവീസിന് വന്ന മിക്സിയാണ്. അപ്പൊ ഇത് കത്തിപ്പോയിട്ടുണ്ട്, ഇതിന്റെ ആർമേച്ചർ കത്തിയിട്ടുണ്ട്, ഇതിന്റെ കോയിലും കത്തിപ്പോയതാ. അപ്പൊ കസ്റ്റമർക്ക് ഇത് റിപ്പയർ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോവാ. അപ്പൊ എന്തായാലും വർക്ക് ചെയ്യല്ലേ, അപ്പൊ ഇവർക്ക് പിന്നെ വൈഫിനൊരു ഐഡിയ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിനെ പറ്റി ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. കാരണം ഇത് നമുക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നുള്ള ഇതല്ലല്ലോ. അപ്പൊ ഇവർക്കൊരു ഐഡിയക്ക് വേണ്ടി പിന്നെ പുള്ളിനെ കൊണ്ടാണ് ഇത് റീസെറ്റ് ചെയ്യാൻ പോണേ. അതായത് ഇതിനെ പഴയ അവസ്ഥയിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ടെക്നീഷ്യൻ എൻ്റെ വൈഫാണ്. നോക്കൂ, റെഡി അല്ലേ? അപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാ.
ഓക്കെ,
അപ്പൊ ഞങ്ങളിത് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പൊ പുള്ളിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. ഇപ്പൊ രണ്ടു വർഷത്തോളമായി എൻ്റെ കൂടെ കൂടിയിട്ടാള്. അപ്പൊ ഏകദേശം ഇതിനെ പറ്റി ഒരു ഒരു ഊഹമൊക്കെ ഉണ്ട്, പക്ഷെ ആള് തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നതേ നമ്മള് നമ്മളെന്താ റിപ്പയറിങ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് സെറ്റ് ചെയ്ത് വിടാൻ പോവാണ്. കാരണം ഇത് ആൾക്ക് ആവശ്യമില്ല, റിപ്പയർ ചെയ്യണ്ടെന്ന് പറഞ്ഞ കാരണം നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാ. ഓക്കെ, എൻ്റെ വൈഫ് ഇതേ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദേ നമ്മുടെ മിക്സിയുടെ മോട്ടറാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ മോട്ടർ നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ മിക്സിയുടെ ഇത് ബോഡിയിലേക്ക് ഇത് കവർ ചെയ്യാൻ പോണേ. അപ്പൊ മോട്ടർ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ എൻ്റെ വൈഫിന്റെ കയ്യിലിരിക്കുന്നതാണ് ദേ ഇതാണ് ആർമേച്ചർ. അപ്പൊ നമുക്ക് ആർമേച്ചർ ആദ്യം മോട്ടറിലിട്ട് സെറ്റ് ആക്കണം. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ആർമേച്ചറിന്റെ അടിയിൽ ഒരു ബോൾ വരുന്നുണ്ട്. ഈ ബോള് ആർമേച്ചർ സെറ്റ് ആക്കണം. അപ്പൊ ഇട്ടോളി. അപ്പൊ അതിലേക്ക് കുറച്ച് ഗ്രീസ് പറ്റി കൊടുക്കുക. ആ ഗ്രീസ് പറ്റണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോൾ അതുമ്പോൾ സെറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ നമ്മുടെ ബോൾ എടുത്തിട്ട് നമ്മൾ ആർമേച്ചറിൻ്റെ ഇതിലേക്ക് ഇടുക. അപ്പോൾ ഏകദേശം ഒരു കൈപരിചയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാനായിട്ട് ഇത്. അപ്പോൾ ദേ നമ്മളിത് കറക്റ്റായിട്ട് ബോൾ അതിലേക്ക് ഇട്ടു. ഓക്കെ, നമ്മൾ ബോൾ നമ്മൾ അതിലേക്ക് ഇത് ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആർമേച്ചർ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് ഇടണം. ആർമേച്ചർ നമ്മുടെ അടിയിലൊരു ബുഷ് വരുന്നുണ്ട്, ആ ബുഷിൻ്റെ ഉള്ളിലോട്ട് ഇത് കറക്റ്റ് ആക്കിയിട്ട് ഇടണം. അപ്പോൾ ഇത് അത്ര ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ അത് എങ്ങനെ സെറ്റ് ആക്കണേന്ന്. അപ്പോൾ ദേ നമ്മളിത് ഇത്രയും സെറ്റപ്പ് ആക്കി. മനസ്സിലായോ ഭാര്യ? ഇത്ര മനസ്സിലായില്ലേ? ഇനി ഞാൻ ഇല്ലാത്ത ദിവസങ്ങളിൽ എൻ്റെ ഭാര്യ ആയിരിക്കും റിപ്പയർ ചെയ്യാൻ പോണേ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് നമ്മുടെ എന്ത് ചെയ്യാം, ഇതിൻ്റെ ടോപ്പ് കവർ ഇടണം. ടോപ്പ് കവർ അതിൻ്റെ മുകളിലേക്ക് അതുപോലെ തന്നെ കറക്റ്റ് ആക്കിയിട്ട് ഇട്ടോ. ടോപ്പ് കവർ ഇടുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, നമ്മുടെ ഹോൾസ് ഇതിൻ്റെ ഹോളും ഇതിൻ്റെ ഹോളും കറക്റ്റ് ആയിരിക്കണം.
കറക്റ്റ് ആവണം.
ഓക്കെ, അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് ഇതിട്ടേ കറക്റ്റ് ചെയ്ത് വെച്ചോ. കറക്റ്റ് ആയോ? ഹോൾസ് കറക്റ്റ് ആയില്ലേ?
ആ,
ഓക്കെ, ഇനി നമുക്കത് സ്ക്രൂ ചെയ്യണം. നമ്മളിത് അത് ആർമേച്ചറിൻ്റെ ടോപ്പ് ബോഡി കറക്റ്റ് ആക്കിയിട്ടു. ഇനി സ്ക്രൂ ഇട്, അതങ്ങനെ തന്നെ ആ ഹോളിലേക്ക് കറക്റ്റ് ആക്കിട്ടോ. ഒന്ന് പതിയെ ടൈറ്റ് ചെയ്ത്, അതായത് ഇറക്കി വിട്, ഇറങ്ങട്ടെ. ആ ഇറങ്ങട്ടെ. അടിയിലാണ് അതിൻ്റെ ത്രെഡ് വരുന്നത്. ആ അതുപോലെ ഇപ്പുറത്ത് ഇട്, രണ്ട് സൈഡ് ഇട്ടിട്ട് വേണം ടൈറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം എൻ്റെ വൈഫ് ഇന്ന് ഇന്നത്തോടെ കൂടി വലിയൊരു ടെക്നീഷ്യനായി മാറുകയാണ്. ഓക്കെ, രണ്ടെണ്ണം ഇട്ടില്ലേ? ഇനി നമുക്കത് പ്ലെയർ ഉപയോഗിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യാം. ഓക്കെ, സ്ക്രൂ ഇട്ടു. ഇനി അത് ടൈറ്റ് ചെയ്യാം, നല്ലപോലെ ടൈറ്റ് ചെയ്യാം.
ആ അപ്പുറത്ത് അതുപോലെ അത് മതി. അപ്പുറത്ത് അതുപോലെ തന്നെ ടൈറ്റ് ചെയ്യുക. നമ്മളെപ്പോഴും മിഷ്യൻ മേലെ മുട്ടിക്കരുത്, നീക്കി പിടിച്ച് ചെയ്ത് പഠിക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ മേലെ മുട്ടാത്ത രീതിയിൽ ചെയ്യാം. ഓക്കെ, നമ്മളതും ടൈറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മിക്സി നമ്മുടെ മോട്ടോർ സെറ്റ് ചെയ്തും കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്ര മനസ്സിലായോ? ഇത്ര ഉള്ളൂ മിക്സിയുടെ ആർമേച്ചർ ഇട്ട് ടൈറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി ആ മിഷ്യൻ താഴെ വെച്ചോ, അത് അവിടെ വെച്ചോ. ഇനി ഇതൊന്ന് തിരിച്ചു നോക്കിയേ,
തിരിച്ചു
അതായത് ആർമേച്ചർ തിരിയണ്ടോ നോക്കിയേ.
ഇല്ല.
തിരിയണില്ല. അപ്പൊ ഇതൊന്നുകൂടെ ടൈറ്റ് ചെയ്യണം കേട്ടോ.
ആ തിരിയുണ്ട്.
തിരിയുണ്ട്. ആ അപ്പോൾ അത് മതി. നമ്മൾ ലൂസായിട്ട് തിരിയണം. പ്ലെയർ കൊണ്ട് തിരിച്ചു നോക്കാം, പ്ലെയർ കൊണ്ട് തിരിച്ചു നോക്ക്, പ്ലെയർ കൊണ്ടൊന്ന് തിരിച്ച്.
ഇതാ നോക്കട്ടെ, ഞാൻ പഠിക്കണതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ.
അതൊക്കെ പരിചയം വരും, കൈ പരിചയം വരും. ഓക്കെ, തിരിയണല്ലേ?
ഉം, ഇതാ.
ആ ഓക്കെ, അപ്പോൾ റഫായിട്ട് തിരിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ അത്ര സെറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് മോട്ടറിനെ എന്ത് ചെയ്യാം, മിക്സിയിലോട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യണതാണ് നമ്മുടെ കാർബൺ ഇടുന്നത്. ഇതാണ് മിക്സിയുടെ കാർബൺ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ഏറ്റവും കൂടുതൽ കേടുവരുന്നൊരു സാധനമാണ് ഈ കാർബൺ. ഈ കാർബൺ തേഞ്ഞ് കഴിയുമ്പോൾ മിക്സി ഓടാണ്ടാവും. ഇത് നമ്മൾ ഏകദേശം ഒരു രണ്ട് വർഷം കൂടുമ്പോൾ ഒക്കെ കാർബൺ റീപ്ലേസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ കാർബൺ ഇട്ടില്ലേ, കാർബൺ ഇട്ടതിന് ശേഷം നമ്മൾ ഇതാണ് ഇതിന്റെ കാർബണിന്റെ ലോക്ക് വരുന്നത്. ആ ലോക്ക് സൈഡിൽ ഹോൾ ഉണ്ടോ നോക്കിയേ, ഹോൾ ഉണ്ടോ?
ഉം.
ആ അങ്ങനെ അല്ല ഇടണ്ടേ, ഈ സാധനം അകത്തോട്ട് പോട്ടെ. ആ അതകത്തേക്ക് പോകണം, എന്നിട്ട് തള്ളിയിടുക, അത്രേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു അതിൻ്റെ ഉള്ളിലൊരു ഇത് വരുന്നുണ്ട് റാഡ്, അത് പൊക്കി വെക്കുക കണ്ടോ. അത് കാർബൺ തള്ളി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ എടുക്ക്, അതുകൊണ്ട് പതിയെ ഒന്ന് പൊക്കി വെച്ചത്. ആ അങ്ങനെ പൊക്കി വെക്കുക, ആ അത്രേ ഉള്ളൂ, അത് മതി. അത് നമ്മൾ ഈ ലോക്ക് വിട്ടു പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഉം.
അതുപോലെ തന്നെ അപ്പുറ സൈഡും ചെയ്തോ. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതേ കാർബൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ട് സൈഡ് അതുപോലെ തന്നെ ഇപ്പൊ ചെയ്ത പോലെ തന്നെ ചെയ്യാം കേട്ടോ.
മറ്റേ സാധനം ഉള്ളി കയറ്റുന്നത്.
എന്നിട്ടാ നമ്മൾ രണ്ടാമത്തെ കാർബണും പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അത്ര ഐഡിയ കിട്ടിയില്ലേ? അങ്ങനെയാണ് നമ്മുടെ മിക്സിയുടെ കാർബൺ സെറ്റാക്കുന്നത്. ഓക്കെ, ഇതെന്തിനാ പഠിപ്പിക്കണമെന്നറിയോ? ഞാൻ ഇല്ലാത്തപ്പോൾ മിക്സിയൊക്കെ വരുമ്പോൾ റിപ്പയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പത്രം കഴിഞ്ഞിട്ടുണ്ട്. മോട്ടോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചെയ്യാനുള്ളതാണ് നമ്മൾ ഈ മോട്ടോർ മിക്സിയുടെ ബോഡിയിലോട്ട് ഇറക്കണം. അത് സിമ്പിളാണ്. അപ്പോൾ ഈ ഇതിനൊക്കെ ഉണ്ട്, ഇതിനോരോ ഹോൾസ് ഉണ്ട്, ഇതിനൊക്കെ ഓരോ ഇത് കൊടുത്തിട്ടുണ്ടോ, ഈ റാഡ് കൊടുത്തിട്ടുണ്ടോ, അത് ഈ ഹോളിലോട്ട് ഇരുത്തണം കേട്ടോ. ഇതിൻ്റെ അടിയത്തെ കറക്റ്റ് കണക്ഷനിൽ ഇത് ഇരുത്തണം. താഴ്ത്തിക്ക് ഇരുത്തിക്കോ, താഴ്ത്തിക്ക് ഇരുത്തിക്കോ, അങ്ങനെ ആ ഓക്കെ. അപ്പോൾ മിക്സിയുടെ മോട്ടോർ നമ്മളിത് ബോഡിയിലേക്ക് സെറ്റ് ചെയ്തു. ഇതൊരു എളുപ്പമുള്ള മിക്സി കേട്ടോ, റിപ്പയറിങ് എളുപ്പമുള്ളൊരു മിക്സിയാണ്. കാരണം ഇതിങ്ങനെ ബോഡി വരുന്നതുകൊണ്ട് എളുപ്പമാണ്. ഈ വയർ അതൊന്ന് പൊക്കിയിട്ട് ആ വയറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത്, മിക്സി പൊക്കിയിട്ട് ആ വയറൊക്കെ പുറത്തേക്ക് കറക്റ്റായിട്ട് വിട്ടു പോകാത്ത രീതിയിൽ. കാരണം ഇതിന് വേറെ സ്ഥലത്ത് അവർ റിപ്പയർ ചെയ്യാൻ കൊടുത്താൽ പോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട്. മോട്ടോർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്പീഡ് കൺട്രോളിന്റെ വയർ കണക്ഷനൊക്കെ ഇതിലേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ വൈഫൈ അയച്ച സമയത്ത് ഡൗട്ട് കിട്ടാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ചെയ്യാനായിട്ടാണ് യെല്ലോ വൈ റെഡ് വയർ മാറി പോകാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അത് അതുപോലെ ആ തിരിച്ച് ബാലൻസ് ഉള്ള ലൈൻ അതിലേക്ക് കുത്തിക്കോ. അപ്പോൾ നമ്മുടെ സ്പീഡ് കൺട്രോളിലേക്കുള്ള ലൈനും കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ബോഡി ഇതിലേക്ക് വെച്ച് ഫിറ്റാക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ സ്പീഡ് കൺട്രോൾ ഈ ഇതുമ്മയ്ക്ക് കണക്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ സ്പീഡ് കൺട്രോൾ ഇതുമ്മയ്ക്ക് കണക്ട് ചെയ്യാനുള്ള സ്ക്രൂ ഇട്ട് സ്ക്രൂ ചെയ്യുക. ഇതാണ് എൻ്റെ സ്ക്രൂ വരുന്നത്. ഓക്കെ, സെറ്റ് ആക്കിക്കോ. അപ്പോൾ അതേ നമ്മളിനി സ്പീഡ് കൺട്രോൾ ചെയ്യണ സാധനം നമ്മൾ ബോഡിയിലോട്ട് സെറ്റ് ആക്കിക്കാം കേട്ടോ ആളെ കൊണ്ട്. അപ്പോൾ ദേ ആ നമ്മളിത് കറക്റ്റാക്കി വെച്ചിട്ട് സ്ക്രൂ ഇട്ടോ.
ആ മറ്റേ സ്ക്രൂ ഇട്, എന്നിട്ട് ഒരുമിച്ച് ടൈറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ചെയ്യുന്നത് നമുക്ക് ഇതിൻ്റെ വർക്കിനല്ല, മെയിനായിട്ട് കൈപരിചയം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതിന് കാരണം അത് റെഡിയാക്കി കൊടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇത് തിരിച്ച് റീസെറ്റ് ചെയ്തിട്ട് കൊടുത്തു വിടാനാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ തിരിച്ച് ഫിറ്റിംഗ് ആണ് കാണിക്കുന്നത്. ഏകദേശം ടൂൾസൊക്കെ യൂസ് ചെയ്തൊരു കൈപരിചയം വരും. കാരണം ലേഡീസിന് പൊതുവേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ദേ നമ്മൾ അതിനുള്ളൊരു ട്രെയിനിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതേ നമ്മളത് എൻ്റെ ഭാര്യ അത് ഭംഗിയായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ നോബ് അതിലേക്ക് ഒന്ന് ഇടണം. നോബ് ഇടുന്നതാണ്. ഞാൻ കാര്യം പറഞ്ഞുതരാം, ടിപ്സ് പറഞ്ഞുതരാം വീട്ടമ്മമാർക്ക്. ഈ നോബൊക്കെ ചില വീടുകളിൽ പൊട്ടി പോകാറുണ്ട്. അതായത് തിരിക്കുന്ന നോബൊക്കെ നമ്മൾ അമർത്തി പൊട്ടിക്കുമ്പോൾ അത് തിരിക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതൊക്കെ ടെക്നീഷ്യന്മാരെ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ കാശും കൊടുക്കണം, സർവീസ് ചാർജും കൊടുക്കണം. അപ്പോൾ ഇത് മാറ്റാനുള്ളത് ഈ നോബൊക്കെ മേടിക്കാൻ കിട്ടും. ആ നോബ് കാണിച്ച് അതുമാതിരി വെട്ട് കണ്ടടി, കണ്ടാ നീ ഒരു വെട്ട് കണ്ടാ, ആ വെട്ട് ഇതുമേ ഉണ്ട് കണ്ടാ, ഈ സാധനത്തമ്മയും ആ വെട്ടുണ്ട്.
ഉം. വേവിട്ട്. ഉം. ഉം.
അപ്പോൾ ഈ വെട്ട് ഈ കറക്റ്റ് ഈ ലെവലിലേക്ക് വരിക എന്ന് പോലെ കറക്റ്റാക്കി പിടിക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക. അത്ര നോബ് ചേഞ്ച് ചെയ്യാനുള്ള വേണ്ട, അത്ര ഉള്ള നോബ് നമ്മൾ ഇടില്ല കേട്ടോ. ഇതേപോലെ തന്നെയാണ് ഗ്യാസ് സ്റ്റവിൻ്റെ നോബ് ചേഞ്ചിങ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നമുക്ക് സാധാരണ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുള്ളൂ, വീട്ടമ്മമാർക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കണക്ഷനൊക്കെ കൊടുത്തു, എല്ലാ കണക്ഷനും സെറ്റാക്കി കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ കോഡ് കൊടുക്കണം. കോഡ് വയർ കൊടുക്കാനുണ്ട്. അതായത് നമ്മുടെ മെയിൻ ലൈനിൽ തന്നെ വയറ. ഈ രണ്ടെണ്ണം കൂടി ജോയിന്റ് വരുന്നതാണ് നമ്മുടെ മിക്സിയുടെ ഓവർലോഡ്. ഇതാണ് മിക്സിയുടെ ഓവർലോഡ് കണ്ടാ, ഇതാണ് ഓവർലോഡ്. നമ്മൾ മിക്സിയിൽ ഓവറായിട്ട് അരയ്ക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സ്വിച്ചാണ് ഇത് കേട്ടോ. ഓവറായിട്ട് ലോഡ് വരുമ്പോൾ ട്രിപ്പ് ആവാൻ വേണ്ടി വെച്ചേക്കണ ഓവർലോഡ് പ്രൊട്ടക്ഷനാണ് ഇത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കണക്ഷൻ ഇതേപോലെ പിൻ ചെയ്തോ. അപ്പോൾ ഓവർലോഡ് മാറാനും വീട്ടമ്മമാർക്ക് സാധിക്കും കേട്ടോ.
നിക്ക് കട്ട്.
ആ ഇതേ നമ്മളിതേ ആ നമ്മുടെ ഓവർലോഡിലേക്കുള്ള കണക്ഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ജസ്റ്റ് ഒരു കണക്ടറാണ് കേട്ടോ. അത് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അഴിച്ചു കഴിഞ്ഞാൽ മിക്സിയുടെ അടിഭാഗത്ത് കവർ അഴിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാം. അത് കറക്റ്റ് ആക്കിയിട്, ആ സാധനം ലോഡ് കറക്റ്റ് ആക്കിയിട്, തള്ളി വയ്ക്കുക അങ്ങനെ ആണ്ട് അമർത്ത്. അപ്പോൾ അത് ലോക്കായി പോകും. അമർത്തിക്കോ അമർത്തിക്കോ അമർത്തിക്കോ, നല്ലോണം അമർത്തിക്കോളൂ, പൊട്ടൊന്നുമില്ല. ആ ഓക്കെ, അതിൻ്റെ ആ set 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 okay.
ആ, okay.
അപ്പോൾ അതേ എൻ്റെ വൈഫ് ഇതേ നമ്മുടെ അലങ്കോലമായി കഴിഞ്ഞ മിക്സിനെ ഒരുവിധം പരുവത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടാ. ആ മുഖത്ത് സന്തോഷം കണ്ടാ. അത് ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയാറില്ലേ, സാറ്റിസ്ഫാക്ഷൻ ലെവല് ഭയങ്കരമാണ് ഇങ്ങനത്തെ പരിപാടിക്ക്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനോട് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ഇത് നല്ല രസകരമായ പരിപാടിയാണ്. ഇനി ഒന്നുമില്ല, നമ്മളതിൻ്റെ ടോപ്പ് കവർ മിക്സിയുടെ ഉള്ളിലോട്ട് ഇടുക കറക്റ്റ് ആക്കിയിട്ട്, വയറൊന്നും ജാമാവാത്ത രീതിയിൽ ടോപ്പ് കവർ കറക്റ്റ് ആക്കിയിട്ട് ഇടുക. ഇടുമ്പോൾ നോക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് വശം ഉണ്ടാവും, വശം ഉണ്ടാവും. നോക്കി നോക്കി, ഇത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ ഉണ്ടാവും. അതിനൊരു കണ്ട, ഇതിൻ്റെ വെട്ട് കണ്ട ഇതിന്.
ഉം.
അപ്പോൾ ഈ ഭാഗം ഹൈറ്റ് കൊള്ളാം, അപ്പോൾ അത് ഫ്രണ്ടിലേക്ക് ആ അങ്ങനെ തന്നെ ആ വയറൊക്കെ ടൈറ്റ് ആവാത്ത രീതിയിൽ ശ്രദ്ധിക്കണം.
ഉം. ഉം.
ഓക്കെ, ആ താഴ്ത്തിട്ടോ.
ഇറങ്ങില്ല.
ഞാൻ കറക്റ്റ് ആക്കിക്കോ. ആ ലെവൽ ചെയ്തോ. ആ കറക്റ്റ് ആക്കി. എല്ലാ ഭാഗവും ക്ലിയർ ആയി നോക്കി. ഇനി തിരിച്ചു പിടിച്ചോ. അതുപോലെ തന്നെ മിക്സിനെ കറക്റ്റാണോ? ആ ലെവൽ. ആ ഓക്കെ സെറ്റ്. അപ്പോൾ ദേ നമ്മുടെ മിക്സിയുടെ ബോഡി കവർ വെച്ചു. ഇനി അയ്യോ ഒരു സാധനം വെച്ചില്ല. ദേ ബുഷ് വെക്കണം. തുറക്ക് തുറക്ക് തുറക്ക്, മുകളിൽ കിടക്ക്. നമ്മളെ ആ തിരിച്ച് അതുപോലെ തന്നെ ഒഴിക്കുക. നമ്മൾ ബുഷ് വെക്കാൻ മറന്നു. ഇത് ഇതിന്റെ മുകളിൽ വരുന്ന ബുഷ് കേട്ടാ. നമ്മൾ മിക്സി ടൈറ്റ്, അതായത് ജാർ ടൈറ്റ് ആയിരിക്കാൻ വേണ്ടി നമ്മൾ വെക്കുന്നതാണ് കണ്ടോ റബ്ബർ ബുഷ് കണ്ടോ. നമ്മുടെ ഈ മോട്ടർ ഈ ബോഡിമേക്ക് വൈബ്രേഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ റബ്ബർ ബുഷ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ തിരിച്ചടച്ചോ, കറക്റ്റാക്കി അടച്ചോ. ആ ഇനി അതിൻ്റെ അടിയിലത്തെ ഹോൾസ് കറക്റ്റ് ആണോ നോക്കിയേ. ഇനി മിക്സിയുടെ അടിഭാഗം തിരിച്ചു പിടിക്കും. തിരിക്കുമ്പോൾ ആ അടിഭാഗം വിട്ട് പോരുത് കേട്ടോ. തിരിക്കുമ്പോൾ അങ്ങനെ തിരിക്കണം. ആ ഓക്കെ, കറക്റ്റാക്കി തിരിക്കുക. ഇനി ഇതേ നമ്മളെ സ്ക്രൂ ടൈറ്റ് ചെയ്യുക. ഇത്രയുള്ള പരിപാടി കേട്ടോ. മിക്സിയുടെ എല്ലാ ഭാഗവും ഇട്ടു. ഇനി നമ്മളിതേ ടോപ്പ് കവറിൻ്റെ സ്ക്രൂ മിക്സിയിലോട്ട് ഇടുക. രണ്ടാ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ പരിപാടി കഴിഞ്ഞു. ഇത് നമ്മൾ റിപ്പയറിങ് ചെയ്യാത്ത കാരണം നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുന്നു. റിപ്പയറിങ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് ചെയ്യണം കാര്യങ്ങൾ കേട്ടോ. അതിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തോ. സ്ക്രൂ ഡ്രൈവർ വെച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്യുക. ലാബ് ടെക്നീഷ്യൻ പഠിച്ച ആളാണ് കേട്ടോ എൻ്റെ വൈഫ്. മെഡിക്കൽ ഫീൽഡിൽ നിന്നാണ് ഇപ്പോൾ ഇലക്ട്രിക്കൽ ആളെ വിവാഹം ചെയ്ത് ഇപ്പോൾ ഇലക്ട്രിക്കലും ലാബും കൂടെ ഒരുമിച്ചാണ് കൊണ്ടുനടക്കണത്. എല്ലാത്തിലും ഒരു കഴിവുണ്ടായിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ആളിതേ കറക്റ്റാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതേ നമ്മുടെ മിക്സി നമ്മളെ മോട്ടറൊക്കെ തിരിച്ച് സെറ്റ് ചെയ്ത് മിക്സിനെ മിക്സിയുടെ രൂപത്തിലേക്ക് ആക്കി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഇതാണ് നമ്മുടെ, അത് അതിൻ്റെ അല്ല, നമ്മുടെ മിക്സി ജാറിൻ്റെ കപ്ലിങ് വെക്കുന്ന സാധനം. ജാറ് ടൈറ്റ് ആവുന്നത് നമ്മുടെ ഈ കപ്ലുമ്മയാണ്. അപ്പോൾ ഈ കപ്പിളും ഇതേപോലെ നമുക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് ഇതിനും ഇതേപോലെ കണ്ടോ, നോക്കിയടി കണ്ടോ, അതിന് കട്ടിങ്സ് കണ്ടോ, റൗണ്ടിലല്ല.
ഉം.
അതുപോലെ നമ്മുടെ ഇതിനും ഒരു കട്ടിങ്സ് ഉണ്ട് കണ്ടോ, സൈഡ് കണ്ടോ.
ഉം.
അപ്പോൾ അത് കറക്റ്റായിട്ട് അതിലേക്കിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് റീപ്ലേസ് ചെയ്യാം. ജാറ് മാച്ച് അല്ലാത്ത മാച്ച് അല്ലാത്ത ജാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കപ്ലിങ് പൊട്ടിക്കൂട്ടാ. അതിനൊന്ന് ആ പ്ലെയറും കൊണ്ടൊന്ന് സെൻറ്ററിൽ ഇടിച്ചു കൊടുക്ക്, തട്ടി കൊടുക്ക് താഴത്തേക്ക്. അങ്ങനെയല്ല, തിരിച്ച് കുത്ത് കുത്തനെ പിടിക്കും, കുത്തനെ. എന്നിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് ഇടിക്കും. അങ്ങനെ ആ അത്രേ ഉള്ളൂ. അപ്പോൾ അതേ നമ്മുടെ മിക്സി സെറ്റ്. ഓക്കെ, ഇന്നൊന്ന് എടുത്ത് കാണിച്ചേ മിക്സിനെ.
ഇതിങ്ങനെ തന്നെയല്ലേ ഇരുന്നത്?
ആ അതങ്ങനെ തന്നെ ഇരിക്കുക, കറക്റ്റാ. ആ ഓക്കെ, അതിൽ കയറില്ല.
ഉറപ്പല്ലേ? അല്ലെങ്കിൽ കേറില്ല അല്ലേ?
ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ മിക്സി ദേ നമ്മളിത് സർവീസ് ചെയ്ത് സർവീസ് എന്ന് പറയുക ജീവൻ തിരിച്ചെത്തിച്ചിട്ടില്ല, വന്ന പോലെ തന്നെ തിരിച്ചു വിടാൻ പോവാണ്. കാരണം ആൾക്കത് സർവീസ് ചെയ്യണ്ട. പ്രീതിയുടെ മിക്സിയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് തിരിച്ച് സെറ്റാക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇത് ചെയ്യാം, ആണുങ്ങൾക്ക് മാത്രമല്ല ഈ പരിപാടി പെണ്ണുങ്ങൾക്കും ചെയ്യാം.
പെണ്ണുങ്ങൾക്കും ചെയ്യാം.
എളുപ്പമല്ലേ? ഇത്ര മനസ്സിലായില്ലേ? ഓക്കെ, ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്രയേ ഉള്ളൂ. ബൈ.
ബൈ.